സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കാറുള്ള ഒരു ഗായികയാണ് മയോനി എന്ന് അറിയപ്പെടുന്ന പ്രിയ നായർ. ഇപ്പോഴിതാ പ്രിയ നായരെക്കുറിച്ച് ഗോപി സുന്ദറും ഗോപി സുന്ദറിനെക്കുറിച്ച് പ്രിയ നായരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റാണ് വൈറലാകുന്നത്. My new introduction singer Priya Nair എന്നാണ് പാട്ടിന്റെ ലിങ്കും പ്രിയ നായർക്കൊപ്പമുള്ള ചിത്രവും പങ്കിട്ട് ഗോപി സുന്ദർ കുറിച്ചത്. വാഹനത്തിനു മുകളിലിരിക്കുന്ന പ്രിയ നായർക്കൊപ്പം നിൽക്കുന്ന ഗോപി സുന്ദറിന്റെ ചിത്രം വൈറലായിരിക്കുകയാണ്. എന്റെ എല്ലാമെല്ലാമായ ഇതിഹാസ താരം ഗോപി സുന്ദർ ഈണം പകർന്ന ഒരു മനോഹര ഗാനത്തിലൂടെ മലയാള സംഗീത ഇൻഡസ്ട്രിയിലേക്കുള്ള എന്റെ അരങ്ങേറ്റം സാധ്യമായതിൽ സന്തോഷമുണ്ട്. എനിക്ക് വളരെ പ്രത്യേകതയുള്ള ഒരാളോടൊപ്പം പാടാനുള്ള ഈ അത്ഭുതകരമായ അവസരത്തിന് നന്ദി. സ്നേഹം എന്നാണ് ഗോപി സുന്ദറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് പ്രിയ നായർ കുറിച്ചത്. രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ അസഭ്യം നിറഞ്ഞ ഭാഷയിൽ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മച്ചാൻ പുതിയ വണ്ടി എടുത്തോ? എടുക്കുമ്പോൾ നല്ലൊരു വണ്ടി എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ മാറി മാറി വണ്ടി മാറ്റേണ്ടതില്ലായിരുന്നു. പ്രത്യേകിച്ച് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അവൈലബിലിറ്റിയുള്ള താങ്കളെപ്പോലുള്ളവർക്ക് ലഭിക്കുന്ന സംഗീതത്തെയൊക്കെ നെഞ്ചോട് ചേർത്തുവെക്കുന്ന മഹാവിസ്മയമാണ് അങ്ങ്. മെയിൻ സിംഗേഴ്സിന് വല്ലപ്പോഴുമൊക്കെ അവസരമുണ്ടാവുമ്പോൾ പറയണേ. എന്നിങ്ങനെ പോകുന്നു പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ.